നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ താരം പോകാനുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ ഒത്തിരി ഒത്തിരിയും യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒത്തിരി റെമഡീസൊക്കെ നമുക്കറിയാം. എങ്കിലും താരൻ എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഏത് റെമഡി ആണേലും നമ്മൾ തേച്ച് കൊടുത്താൽ അത് നമുക്ക് പോകുന്ന പോലെ നമുക്ക് തോന്നും. വീണ്ടും ചൊറിച്ചിലും ഈ ഒരു സാധനമെന്ന് പറഞ്ഞാൽ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോയില്ലെങ്കിൽ വീണ്ടും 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 വരാൻ ഉള്ള ഒരു സാധനമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ ഇതൊക്കെ അറിയാമായിരിക്കും അല്ലേ? അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പം ഈ 2-3 ദിവസമായിട്ട് വന്ന ക്വസ്റ്റ്യനാണ്, ചേച്ചി നല്ലൊരു റെമഡി പറഞ്ഞതാ, താരം പോകാൻ നല്ലൊരു റെമഡി പറഞ്ഞതാ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഒരാൾ എന്നോട് വാട്സപ്പിലും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ വിളിച്ച് ഇത് ഈ ഫോൺ എടുക്കുകയില്ലെന്ന് പറഞ്ഞതിന് മുന്നേ ആകട്ടോ. അപ്പോൾ ഇന്നലെ വാട്സപ്പിലും നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾ, എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആകട്ടോ, എന്നോട് ചോദിച്ചിട്ടുണ്ട്, ശുഭ ഇങ്ങനെ താരം പോകാനുള്ളതെന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഉലുവ. ഉലുവ നമുക്ക് ഒരുപാട് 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 സ്കിന്നിനാണേലും ഹെയറിനാണേലും എല്ലാം ഏറ്റവും നല്ല ഒരു ഗുണമുള്ള ഒരു കാര്യമാണ് ഉലുവ. അപ്പോൾ ആ ഉലുവയാണ് ഇന്ന് നമ്മൾ താരം പോകാനായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഓവർനൈറ്റ് ഫുള്ള് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഉലുവയായിരിക്കണം. അപ്പോഴാണ് അതിൻ്റെ സത്ത് മുഴുവനും ആ വെള്ളത്തിലോട്ട് ഇറങ്ങി ആ വെള്ളം കൂട്ടി പക്ഷേ ഉലുവ എടുക്കുമ്പോൾ നന്നായിട്ട് കഴുകി നമ്മൾ ആ വെള്ളം കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നല്ലപോലെ കഴുകി നല്ല വൃത്തിയായിട്ട് ഒരു രാത്രി മുഴുവൻ കുതിർത്ത് വെച്ച ഉലുവയാണ് നമ്മൾ എടുക്കുന്നത്. അത് നമ്മൾ അരച്ച് മാറ്റി വെക്കുക. എന്നിട്ട് അതിലേക്ക് തൈരിനകത്ത് നിറയെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾ. ഈ ഉലുവയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഹെയറിനും എല്ലാം. കഴിഞ്ഞ ദിവസം ഞാൻ ഇത് നീലയമരിപ്പൊടിയും നെല്ലിക്കാപ്പൊടിയും തൈരും കൂടെ ചേർത്തൊരു തലയിലെ താരം പോകാനായിട്ടുള്ള ഒരു റെമഡി പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ആൾക്കാർ അതിനെ വാട്സപ്പിൽ വന്ന് എനിക്ക് പറഞ്ഞു തന്നു, ശുഭേ അത് നല്ലതാണ്, പിന്നെ ഒരു ദിവസം തേച്ച് ഇപ്പം ഈ സിന്ദൂരം ഞാൻ പറഞ്ഞ പോലെ തന്നെ അവർക്കും അത് തന്നെയാണ് പ്രശ്നം, ചെവിയുടെ സൈഡിൽ സിന്ദൂരം തൊടുന്നിടത്തും. അപ്പോൾ അവിടുത്തെയൊക്കെ നന്നായിട്ട് മാറി. പിറ്റേ ദിവസവും അവരിത് തന്നെ യൂസ് ചെയ്തു. പിന്നെ ഒരാൾ എഴുതിയിട്ടുണ്ട്, ഇന്ന് ചെയ്തിട്ട് രണ്ടാം പൊക്കം അങ്ങനെ ചെയ്തു, ഒരുപാട് മാറ്റമുണ്ട്. നമ്മൾ ഡയ്യയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നര പോകാനായിട്ട് ഈ നല്ലൊരു റെമഡി പറഞ്ഞു തന്നതിന് ഒത്തിരി നന്ദി എന്ന് പറഞ്ഞ് ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറയുന്ന വീഡിയോസ് എല്ലാം എല്ലാവർക്കും ഉപകാരമാകുന്ന വീഡിയോസാണ്. എനിക്കിപ്പം അത് ഇങ്ങനെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഈ തൈരാണ് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ.
ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇതിനകത്തോട്ട് ആഡാക്കണം. എന്നിട്ട് ഉലുവയും തൈരും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ. തൈര് നമ്മുടെ ആവശ്യത്തിനെടുക്കാം. ഉലുവ നമ്മൾ അരച്ച് വെക്കുമ്പോൾ ഒരു കുഴമ്പ് പരുവത്തിൽ ആയിട്ടല്ലേ വരത്തുള്ളൂ. കുറച്ച് ഉലുവ നമ്മൾ ആ വെള്ളം കൂട്ടിയാണ് അരയ്ക്കുന്നത്. ഇപ്പോൾ ആ ഉലുവായും തൈരും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ നല്ല പോലെ മിക്സാക്കിയിട്ട് നമ്മുടെ ഇങ്ങനെ ഓരോ പകർപ്പും മാറ്റി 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 ഇങ്ങനെ ഇങ്ങനെ കൊടുത്ത് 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 അതിങ്ങനെ തേച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് മസാജ് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂർ നമ്മുടെ തലയിൽ അതിരുന്നോട്ടെ. ഒരു മണിക്കൂർ ഇരുന്നതിന് ശേഷം നമ്മൾ എന്തെങ്കിലും മൈൽഡായിട്ടുള്ള ഷാമ്പൂ ഇട്ട് കഴുകിക്കളയണം. കാരണം നമ്മൾ ഉലുവായല്ലേ തലയിൽ തേച്ച് വെച്ചത്, അതുകൊണ്ട് അതിനൊരു മണവും ഒക്കെ കാണും. അതുകൊണ്ട് ചെറിയ ഒരു മൈൽഡായിട്ട് ബേബി ഷാമ്പു ആണേലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഒരു ഷാമ്പു ഇട്ട് നമ്മൾ നന്നായിട്ട് കഴുകിക്കളഞ്ഞ് വെയിലത്തൊക്കെ ഒന്ന് നിന്ന് നമ്മുടെ സ്കാൽപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്നിങ്ങനെ ഒന്ന് ചൊറിഞ്ഞൊക്കെ കൊടുത്ത് അങ്ങനെ നല്ല വൃത്തിയായിട്ട് നിങ്ങൾ ഒരു ആഴ്ചയിലൊരു 3 പ്രാവശ്യം ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ നമ്മുടെ മുടിയിലിടുന്ന ക്ലിപ്പ് പോലും, ക്ലിപ്പ്, ചീപ്പ്, തോർത്ത് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നല്ല വെയിലത്തിട്ട് ഉണക്കി നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതാരെ കൊണ്ടും എടുപ്പിക്കാതിരിക്കുക. നമ്മുടെ തലയിലുള്ള സാധനം ആർക്കും കൊടുക്കാതിരിക്കുക. അപ്പോൾ അത്ര നല്ല വൃത്തിയായിട്ടൊന്ന് സൂക്ഷിച്ച് നോക്കിക്കേ. നിങ്ങളുടെ ഹെയറിൽ ഒരിക്കലും താരൻ എന്ന് പറഞ്ഞ സാധനം വരത്തില്ല. പിന്നെ നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും ഈ താരൻ എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും നമുക്ക് വീണ്ടും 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 വരാവുന്ന സാധനമാണ്. നമ്മളൊരു ബസ്സിൽ കയറുമ്പോഴാണെങ്കിലും നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ ഇത് പറന്ന് കയറാവുന്ന ഒരു സാധനമാണ്. എൻ്റെ മുടിയിൽ ഇങ്ങനെ താരൻ വന്നാണ് എൻ്റെ മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോയത് കേട്ടോ. നമ്മൾ ഈ താരൻ എന്ന് പറഞ്ഞ സാധനം നമ്മുടെ സ്കാൽപ്പിലോട്ട് വന്നാൽ പിന്നെ അതിന് പോവാൻ ഭയങ്കര പ്രയാസമാണ്. സ്പാ ചെയ്യുമ്പോൾ നമ്മൾ ചൂട് കൊടുത്ത് മസാജ് കൊടുക്കുന്ന സമയം തന്നെ ഇത് പറക്കാൻ തുടങ്ങും. 3 തരത്തിലുള്ള താരനുണ്ട്. അട പോലിരിക്കുന്ന താരനുണ്ട്, ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു പൊളിഞ്ഞ് വരുന്ന താരനുണ്ട്, പൊടി പൊടിയായിട്ടുള്ള താരനുണ്ട്. അങ്ങനെ 3 തരത്തിലുള്ള താരനുണ്ട്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുന്ന പോലെ നമ്മൾ തലയിൽ അതിനായിട്ട് താരൻ പോവണം എന്നൊരു രീതി നമ്മൾ അങ്ങനെ ഒരു രീതി നമ്മൾ ശ്രദ്ധിച്ചാൽ താരൻ ഉറപ്പായിട്ടും പോയിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളിങ്ങനെ ചെയ്താൽ മാത്രം മതി. ഉലുവായും തൈരും ഒരു സ്പൂൺ നാരങ്ങ, സോറി, ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ. പിന്നെ ഇത് നമ്മൾ നമ്മുടെ ഇവിടെ ഈ ഇങ്ങനെ ഈ ഇവിടെയും ഈ ചെവിയുടെ സൈഡിലുമായിട്ട് ഇങ്ങനെ താരൻ വരുമല്ലോ. ഭയങ്കര ചൂട് കേട്ടോ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. മേളിലായിട്ടും ഇന്ന് കാറ്റൊക്കെ കുറവാന്ന് തോന്നുന്നു, ഭയങ്കര ചൂട്. ഫാനിട്ടാൽ സൗണ്ടിൽ ഡിസ്റ്റർബൻസ് ആവുമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ ഫാനിടാത്ത. ഇതുകൊണ്ടോ എന്നെ പെട്ടെന്ന് വേർക്കും കേട്ടോ, എൻ്റെ ശരീരം ഭയങ്കര ചൂടാ. ഇതുണ്ടോ ഇപ്പോൾ ഇത്രയും നേരം ഇരുന്നേ ഉള്ളൂ, വേർത്ത് കൈ ഉണ്ടോ വേർത്ത് നല്ലതായിട്ട് വേർക്കും. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇപ്പം നമ്മളിത് ആഴ്ചയിൽ 3 പ്രാവശ്യം ചെയ്തെന്നോർത്തു. ഇപ്പം താരൻ എന്ന് പറയുന്ന സാധനം നമുക്കറിയാമല്ലോ, അതുപോലെ നമ്മളെ അങ്ങ് ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു സാധനമാണ്. തലയിൽ ചൊറിച്ചിലായിട്ടും നമ്മുടെ മുടി ഫുള്ള് പൊഴിഞ്ഞു പോകും. താരൻ തലയിലുണ്ടെങ്കിൽ നമ്മുടെ മുടി ഫുള്ള് പോകും. അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾ ഈ താരൻ നമുക്ക് തലയിലുണ്ടെങ്കിൽ നമ്മളതെല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. താരനില്ലാത്ത മനുഷ്യർ കുറവായിരിക്കും. പിന്നെ ഈ താരനെ നമ്മൾ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ അതൊട്ട് ഒരുപാടാവാതെയും താരൻ നിശേഷം മാറ്റാനും നമുക്ക് പറ്റും. പക്ഷേ താരൻ ഫുള്ള് പോയി എന്ന് കരുതി നിങ്ങൾ ഇരിക്കണ്ട. നിങ്ങൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും 2 മാസമെങ്കിലും കൂടുമ്പോഴെങ്കിലും നമ്മൾ ഈ പറഞ്ഞതുപോലത്തെ ഇത് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് ചെയ്യാവുന്നൊരു കാര്യം പറയട്ടെ, ഇതെന്നും ചെയ്യുന്ന നല്ലതല്ല കേട്ടോ. നമ്മുടെ കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ തലയിൽ ഏത് എണ്ണയാണോ തേക്കുന്നത്, കാച്ചെണ്ണയാണേലും വെളിച്ചെണ്ണയാണേലും ഏതെണ്ണ തേച്ചാലും അതിനകത്തോട്ടൊരു അരമുറി നാരങ്ങ. നാരങ്ങ എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അതിനകത്ത് ആസിഡിൻ്റെ ഒരിതുണ്ട്. നാരങ്ങാ നീര് ഒരിക്കലും സ്കാൽപ്പയിലോട്ട് നേരിട്ട് അപ്ലൈ ചെയ്യരുത്. നമ്മുടെ സ്കിന്നേലും നേരിട്ട് ഒരിക്കലും അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. എന്തിൻ്റെയെങ്കിലും കൂടെയൊക്കെ ഒരു ഇതായിട്ട് നമ്മുടെ സ്കിന്നിലൊക്കെ ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്ന ഒരു സാധനമാണ്. പക്ഷേ അത് കാര്യം ഈ ഓയിലും നാരങ്ങാനീരും കൂടെ ഉള്ളത് നമുക്ക് ഒരു ചെറിയ കാര്യമായിട്ട് തോന്നാം. പക്ഷേ നല്ല ഒരു ശക്തിയുള്ള കാര്യമാണ്. താരനെതിരെ നല്ല ശക്തിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സാധനമാണ് നാരങ്ങാനീരും ഓയിലും കൂടെ ഉള്ളത്. പക്ഷേ അത് നല്ലപോലെ ഇങ്ങനെ സ്കാൽപ്പേൽ ഇങ്ങനെ നല്ലപോലെ തേച്ച് കൊടുത്തിട്ട് മസാജൊന്നും ചെയ്യണ്ട, ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് അരമണിക്കൂർ ഇങ്ങനെ കെട്ടി വെക്കുവോ, അതല്ല പിന്നെ ഒരു തോർത്ത് കൊണ്ട് നിങ്ങൾ നല്ലപോലെ ഒന്ന് പൊതിഞ്ഞ് കെട്ടി വെക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ താരൻ മാറും കേട്ടോ. പക്ഷേ അത് നമ്മുടെ മുടിക്ക് നല്ലതല്ല, നമ്മുടെ മുടി ഉറപ്പായിട്ടും പോകും. കാരണം നാരങ്ങാനീരെന്ന് പറയുന്നത് നമ്മുടെ മുടി നരയ്ക്കാനും മുടി കൊഴിയാനും ഒക്കെ സാധ്യതയുണ്ട്. അതിലൊക്കെ എത്രയോ നല്ലതാണ്. താരനും പോവും, മുടി കൊഴിച്ചിൽ നിൽക്കും, മുടിക്കും നല്ലതാണ്, സ്കാൽപ്പിനും നല്ലതാണ്. ഏത് നമ്മുടെ ഉലുവായും തൈരും ഒരു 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 സ്വല്പം ഓയിലും കൂടെ കേട്ടോ. അതാണ് നമുക്ക് എല്ലാം കൊണ്ടും നമ്മുടെ തലയ്ക്ക് നല്ലത്. ഒരുപാട് ശക്തമായ ധാരണയുള്ളവർ ആ ഓയിലും നാരങ്ങാനീരും കൂടെയുള്ളത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കണ്ടോ, ഞാൻ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ഈ വീഡിയോ ചെയ്യാനിരുന്നതിന് ശേഷം 3 കോള് വന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ഇങ്ങനെ കോള് വിളിക്കണ്ട, ഓയില് ഇനി കിട്ടാനുള്ളവരാണെങ്കിൽ എനിക്ക് വാട്സപ്പിൽ വന്ന് പറയണം, അപ്പോഴേ എനിക്കത് നോക്കാനും എനിക്ക് ഞാനത് നോക്കിക്കോളാം, നോക്കുകയും ചെയ്തോളാം. എനിക്കത് വേണ്ട റിപ്ലൈ ഞാൻ തരുകയും ചെയ്തോളാം. അതുകൊണ്ട് ആരും എന്നെ വിളിക്കരുത്, വിളിക്കരുത്. ഞാൻ ഇപ്പോഴും ഇതേ കോള് വന്നുകൊണ്ടിരിക്കുക. എനിക്ക് ആരാന്നറിയില്ല, ഞാൻ എടുക്കത്തില്ല. എനിക്ക് ഇനിയും എൻ്റെ ചെവിക്കും തലയ്ക്കും ഒന്നും പ്രശ്നമാക്കാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാവരും എന്നോട് സ്നേഹമുള്ള, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും ഇതൊന്ന് കേൾക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുവാണ്. എനിക്ക് വാട്സപ്പിൽ വന്നാൽ മതി. വാട്സപ്പിൽ വന്നാൽ എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരും. പിന്നെ ഓയിൽ കുറേ ദിവസമായിട്ട് കിട്ടിയവർ വാട്സപ്പിൽ വന്ന് ഇങ്ങനെ ദേഷ്യമായിട്ട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ വാ, വാട്സപ്പിൽ വന്നിട്ട് നിങ്ങൾ എനിക്ക് ഓയിൽ കിട്ടിയില്ല എന്ന് പറയും. ഞാൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഓയിൽ അയച്ചു തരും. മിസ്സായിട്ട് കിടക്കുന്ന ആവാം, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ ഈ കോൾ എന്തിനാ വിളിക്കുന്നത്? കോള് വിളിക്കരുത്, വിളിക്കരുത് 100 പ്രാവശ്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കോള് വിളിച്ചാൽ ആരും എടുക്കുന്ന ഓർക്കണ്ട. കോള് അതിൻ്റെ കാരണവും ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു പറയുന്നില്ല. അതുകൊണ്ട് ഞാൻ കോൾ എടുക്കത്തില്ല, വാട്സപ്പിൽ വന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം താരനുള്ള നല്ലൊരു റെമഡി ആയിട്ടാണ് ഇന്ന് വന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഉപകാരമായി തീരുന്ന ഒരു റെമഡിയാണ്. എനിക്ക് നല്ല ഒന്നാന്തരമായിട്ട് അറിയാൻ പറ്റും. സ്പാ ചെയ്യുന്ന പാർലറിൽ സ്പാ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഞാനിത് വീട്ടിൽ ആഴ്ചയിൽ ഒന്ന് ചെയ്യാനായിട്ട് എല്ലാവരുടെ അടുത്തും പറഞ്ഞു വിടുന്ന ഒരു റെമഡിയായത് കേട്ടോ. അപ്പം ഒത്തിരി പേരുടെ താരനെ 3 സിറ്റിങ്ങിൽ മാറും. അതിനോടൊപ്പം തന്നെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാനുള്ള റെമഡിയും കൂടെ ഇത് കേട്ടോ. അതായത് ഉലുവയുടെ ഈ ഒരു പായ്ക്ക് അത് നല്ലതായിട്ട് തേച്ച് വെച്ചിട്ട് ഒരു മൈൽഡ് ഷാമ്പു ഇട്ട് കഴുകിക്കളയുക. അല്ലാതെ അതിൻ്റെ കൂടെ ചെമ്പരത്തി താളിയിട്ട് കഴുകണ്ട. എന്ന് വെച്ചാൽ ഉലുവായ്ക്കൊരു ചെറിയ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉള്ളതും കൊണ്ട് ബേബി ഷാമ്പു മതി, മേടിച്ച് വെക്കുക. ഈ ഒത്തിരി ശക്തമായ ഷാമ്പുകളൊന്നും മുടിയെ യൂസ് ചെയ്യരുത്. വീണ്ടും താരൻ വരാനായിട്ട് അത് ഇടവരുത്തത്തേ ഉള്ളൂ. ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ആണെങ്കിൽ കുഴപ്പമില്ല, മൈൽഡായിട്ടുള്ളത്. എന്നാലും അതിനകത്തൊക്കെ കെമിക്കൽ കാണും, അല്ലാതെ താരൻ പോകത്തില്ലല്ലോ. അപ്പോൾ അതാണെങ്കിലും മതി. ഈ ഞാൻ പറഞ്ഞ ബേബി ഷാമ്പു ഒന്നും കയ്യിലില്ലെങ്കിൽ ആൻറ്റി ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ നമുക്ക് തേച്ച് കൊടുക്കാം ഈ ഉലുവയുടെ കൂടെ കേട്ടോ. അപ്പം ഉലുവായും നമ്മുടെ തൈരും ഒരു സ്പൂൺ എണ്ണയും, അതാണ് ഏറ്റവും നല്ലൊരു പായ്ക്ക് കേട്ടോ. ഇങ്ങനെ നിങ്ങളൊരു 3-4 പ്രാവശ്യം അടുപ്പിച്ച് ചെയ്ത് നോക്കിയാൽ മതി. താരൻ പമ്പ കിടക്കും. താരൻ മാറുമ്പം തന്നെ നമ്മുടെ മുടി വളർച്ച കൂടും, മുടിക്ക് നല്ല ഇത് വരും. നമ്മുടെ പുരികത്തേലും കണ്ണിൻ്റെ പീലിയെ വരെ നമുക്ക് പ്രശ്നം വരും. നമുക്ക് ഈ താരനുണ്ടെങ്കിൽ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ എണ്ണയും മറ്റേ നാരങ്ങാനീര് ഒരു തുള്ളിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ പുരികത്തേലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. ഒത്തിരി നാരങ്ങാനീര് ഒഴിക്കരുത്, പുരികമെല്ലാം കൊഴിഞ്ഞു പോകും. നാരങ്ങാനീര് എപ്പോഴും ഒരു ആസിഡാന്ന് എല്ലാവരും ഓർക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇന്നിപ്പം നിങ്ങളിങ്ങനെ ചോദിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസിന് ആൻസറുമായിട്ട് വരുന്നത് കൊണ്ടാണ് താരൻ്റെ വീഡിയോ എടുത്തത്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.